പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, Nissar world എന്ന ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വയനാട് ദുരന്തത്തിൻ്റെ മേപ്പാടിയിൽ മുണ്ടക്കൈയിലുണ്ടായിട്ടുള്ള ആ മഹാദുരന്തം നമുക്കെല്ലാവർക്കും അറിയാം, പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ഈ ഒരു ദുരന്തത്തിൽ എല്ലാം മറന്നുകൊണ്ട് തങ്ങളുടെ ഒരുപാട് മനുഷ്യജന്മങ്ങൾ പാതിരാക്കി ഉരുൾപൊട്ടലിൽ വളരെയേറെ കഷ്ടപ്പെട്ടുകൊണ്ട്, അല്ലെങ്കിൽ അവരൊന്നും അറിയാതെ ഒരുപാട് കുഞ്ഞുങ്ങളടക്കം നൂറുകണക്കിന് മനുഷ്യർ കുത്തിയൊലിച്ചു പോയ ആ ഒരു മഹാദുരന്തത്തിൽ ഞങ്ങൾക്ക് വല്ലതും ചെയ്യാമെന്ന് ആശിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അത്രയേറെ അതിലേക്ക്, ആ ദുഃഖത്തിലേക്ക്, ആ ദുരന്തത്തിലേക്ക് മനസ്സിൻ്റെ അഗാധങ്ങളിൽ നിന്നും ഉണ്ടായിട്ടുള്ള അവരുടെ വില്യാപ്പള്ളിക്കാരുടെ സഹായ മനസ്കത പ്രശംസിക്കേണ്ടതാണ്. വില്യാപ്പള്ളിയിലുണ്ട ഉള്ള പലരും തന്നെ ആ ഒരു ദുരന്തബാധിത പ്രദേശത്തെ തങ്ങളുടെ ജീവൻ പോലും മറന്നുകൊണ്ട്, തങ്ങളുടെ സ്വയ രക്ഷ പോലും മറന്നുകൊണ്ട് അവിടേക്ക് ഓടിയെത്തുകയുണ്ടായി. പലപ്പോഴും നമ്മൾ പോലും ചിന്തിച്ചിട്ടുണ്ടാകും, ഇപ്പോൾ എങ്ങനെയാണ് അങ്ങോട്ടേക്ക് പോവുക, ഈ പോകുന്ന വഴിക്ക് ചുരത്തിലൊക്കെ വല്ല പ്രശ്നങ്ങളുണ്ടായാലോ, അല്ലെങ്കിൽ വീണ്ടും അവിടെ ഉരുൾപൊട്ടലുണ്ടായാലോ ഞങ്ങൾക്ക് വല്ലതും പറ്റുമോ എന്ന് പോലും ചിന്തിക്കാതെ ഉടയവരെ സഹായിക്കാൻ വേണ്ടി തങ്ങളുടെ സഹോദരങ്ങളാണ്, സഹോദരികളാണ് എന്ന ചിന്തയാലെ അവിടേക്ക് ഓടിയെത്തിക്കൊണ്ട് ആ ഒരു ദുരന്തത്തിൽ വളരെയേറെ ഞങ്ങൾക്ക് വല്ലതും ചെയ്യാൻ പറ്റും എന്ന ചിന്ത കൊണ്ട്, അതിൻ്റെ മനസ്സിൻ്റെ കനിവ് കൊണ്ട് അവിടേക്ക് ഓടിയെത്തിയ വില്യാപ്പള്ളിക്കാരെ നമുക്ക് ഒരിക്കലും തന്നെ മറക്കാൻ കഴിയില്ല. അത്രയേറെ നന്മയാണ് അവരിൽ ഉള്ളത് എന്ന് നമുക്കറിയാൻ പറ്റും. കാരണം പലപ്പോഴും പലരും തന്നെ മടിക്കുന്ന ഒരു കാര്യം കൂടിയുണ്ട്. എല്ലാം ഇങ്ങനെ ചാനൽ വീഡിയോ ഒക്കെ കണ്ടുകൊണ്ട് വീട്ടിലിരുന്നു കൊണ്ട് മാത്രം ഒന്നും പറയാതെ, അല്ലെങ്കിൽ എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞു കഴിയുക, ഇതല്ല. സ്വന്തം ശരീരവും സ്വന്തം ജീവൻ പോലും മറന്ന് അവിടെ എന്ത് സംഭവിക്കുമെന്ന് പോലും അറിയാതെ അവിടേക്ക് ഓടിയെത്തിക്കൊണ്ട് ഞങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ചുകൊണ്ട് ആ ദുരന്തബാധ പ്രദേശത്ത് പോവുകയും കൈമേയ് മറന്നുകൊണ്ട് അവിടെ അവർക്ക് വേണ്ടി, അവരുടെ ഉടയവർക്ക് വേണ്ടി, അല്ലെങ്കിൽ മരിച്ചവർക്ക് വേണ്ടി, മരിച്ച ബന്ധുക്കൾക്ക് വേണ്ടിയൊക്കെ വല്ലതും ചെയ്യാൻ പറ്റുമെന്ന ഉദ്ദേശത്താൽ അവിടേക്ക് ഓടിയെത്തിയിരിക്കുന്ന വില്യാപ്പള്ളിയുടെ ആ ഒരു സഹായ മനസ് മനസ്കത, ആ ഒരു കനിവ്, ആ ഒരു ദയ നമുക്കൊരിക്കലും തന്നെ മറക്കാൻ കഴിയില്ല. എല്ലാവർക്കും ഈ ഒരു സദുദ്യമത്തിൽ പങ്കെടുക്കുക ചെയ്യുന്ന ആ ഈ ഒരു ദുരന്തബാധ പ്രദേശത്ത് ഓടിയെത്തിയ കുടുംബങ്ങൾ, സ്വന്തം കുടുംബങ്ങളെ മറന്നുകൊണ്ടും സ്വന്തം തന്നെ ജീ ശരീരം തന്നെ മറന്നുകൊണ്ടും അവിടേക്ക് ഓടിയെത്തിയ ഈ വില്യാപ്പള്ളിക്കാരുടെ സഹൃദയമായ സഹോദരങ്ങൾക്ക്, അതോടൊപ്പം തന്നെ എനിക്കും അഭിമാനിക്കാൻ പറ്റുന്ന നമ്മുടെ നാട്ടിലുള്ള കല്ലേരിയിലുള്ള യുവാക്കൾ, യുവ സഹോദരങ്ങൾ, നമ്മുടെയൊക്കെ പ്രിയപ്പെട്ടവർ, വീഡിയോ കണ്ടപ്പോഴാണ് മനസ്സിലായത് അവരും അവിടെ എത്തിയെന്നുള്ളത്. വളരെയേറെ സന്തോഷമുണ്ട്. കാരണം എത്രയേറെ ആത്മാർത്ഥമായിട്ടാണ് അവരൊക്കെ അവിടെ എത്തിപ്പെട്ടിരിക്കുന്നത്. അവരുടെ വീടുകളൊക്കെ ഒറ്റയ്ക്ക് താമസിക്കുന്ന ആളുകളും ആൾക്കാർ പോലും ഇല്ലാതെ വീട് വരെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് ആണ് അവിടെ ഓടിയെത്തിയിരിക്കുന്നത്. നമ്മുടെ കല്ലേരിയിലുള്ള കണ്ണാടിയിൽ സമീർ, അതേപോലെ ടി എം ബി മുഹമ്മദ്, അങ്ങനെ ഒരുപാട് പേര് കൂടി അവിടെ എത്തിയിട്ടുണ്ട്. എനിക്കറിഞ്ഞ കണ്ട അവരെ പേരാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ നമ്മുടെ കല്ലേരിയിലുള്ളവർ പോലും ഇത്തരത്തിലുള്ള ഒരു ഉദ്യമത്തിൽ പങ്കെടുത്തു എന്നുള്ളതിൽ വളരെ സന്തോഷമുണ്ട്. നൂറ് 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 ആശംസകളും എന്താ പറയുക നന്ദിയും അർപ്പിക്കുകയാണ്. Thank you.
P V Joshila ഇപ്പോൾ ചേരുന്നുണ്ട്. മേപ്പാടിയിലാണ് നേരത്തെ ജോഷില ഉണ്ടായിരുന്നത്. അവിടെ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിലാണ്. അവിടെ നിരവധിയായിട്ടുള്ള മൃതദേഹങ്ങൾ എത്തിക്കുന്നുണ്ടായിരുന്നു. ജോഷില, ഇപ്പോൾ നിലവിലത്തെ സാഹചര്യം എന്താണ്? ഖബർസ്ഥാനിൽ തന്നെയാണോ ഇപ്പോഴും ജോഷിലയും ഉള്ളത്?
തീർച്ചയായും കാവ്യ, ഞാനിപ്പോഴും ഖബറിസ്ഥാനിനടുത്താണുള്ളത്. ഇവിടെ മൃതദേഹങ്ങൾ ഏകദേശം അമ്പതോളം മൃതദേഹങ്ങൾ ഇവിടെ എത്തിച്ചേരും എന്നാണ് അറിയുന്നത്. ഇതുവരെ അഞ്ച് മൃതദേഹങ്ങൾ സംസ്കരിച്ചു കഴിഞ്ഞു. വളരെ സാഹസികമായി തന്നെയാണ് ഇവർ ഖബർ അതായത് ഖബർ ഒരുക്കുന്നത്. ഇവിടെ കുഴി കുഴിക്കുക എന്ന് പറയുന്നത് തന്നെ വളരെ സാഹസികമായ ഒരു അവസ്ഥയാണ്. മാത്രമല്ല മഴ ഏകദേശം പാറി തുടങ്ങിയിരിക്കുന്നു, ചാറി തുടങ്ങിയിരിക്കുന്നുണ്ട്. അത് ഇനി എങ്ങോട്ട് എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ളതും കൺഫ്യൂഷനായി നിൽക്കുകയാണ്. നമുക്ക് ഇവരോട് ചോദിക്കാം, എവിടെ നിന്നുള്ള
ഞങ്ങൾ വടകര വില്ല്യാപ്പള്ളി ഭാഗത്തുള്ള ആൾക്കാരാണ്.
എപ്പോഴാ വന്നത്
ഇന്നലെ ഇന്നുമായിട്ട് വന്ന ഇവരൊക്കെ ഇന്നലെ വന്ന ആൾക്കാരാണ്. അപ്പം നമ്മളോട് കമ്മിറ്റി പറഞ്ഞത് അമ്പത് ഖബർ ഇവിടെ സ്ഥാപിക്കണമെന്നാണ്. അപ്പോൾ ഇതിൻ്റെ ദുരന്തത്തിൻ്റെ ഭീകരത ഇത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അങ്ങനെയാണ്. ടോട്ടൽ എഴുപത്തിരണ്ട് മയ്യത്തുകൾ ഖബറടക്കി ഓൾറെഡി. ഇനി അമ്പത് മയ്യത്ത് കൂടി വരാനുണ്ട് എന്ന ഉണ്ടാവുന്നതാണ്. ഈ പള്ളിയിൽ മാത്രം അമ്പത് ഖബർ വയ്ക്കാം. അപ്പം പല പ്രദേശത്തു നിന്നുള്ള ഈ നാട്ടുകാരില്ലാത്ത വടകര പ്രദേശത്തുള്ള ഓരോ ആൾക്കാർ അഞ്ചും എട്ടും പേര് ചേർന്നുകൊണ്ട് ഓരോ സ്ഥലത്ത് മൂന്ന് ഖബറുകൾ കുഴിച്ചുകൊണ്ട് അതിൻ്റെ പണി വളരെ നല്ല രീതിയിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
മൃതദേഹങ്ങൾ?
മൃതദേഹങ്ങൾ എത്താനുള്ള സമയം ഈ നിലമ്പൂരിൽ നിന്നും പതിനേഴ് മയ്യത്തുകൾ വരാനുണ്ട്. അതിൻ്റെ പ്രൊസീജിയറൊക്കെ കഴിഞ്ഞാൽ വരുമെന്നാണ് പറഞ്ഞത്. ബാക്കിയുള്ളത് ഇപ്പോൾ ഓൾറെഡി രണ്ട് മയ്യത്ത് കുളിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്.
കാലാവസ്ഥ
കാലാവസ്ഥ ഇപ്പോൾ ഇന്നലെ മുതൽ ഇന്ന് രാവിലെ മുതൽ കാലാവസ്ഥ നല്ല കാലാവസ്ഥയാണ്. ഇപ്പോൾ ഒന്ന് കാർമേഘം കെട്ടിക്കിടക്കുന്നുണ്ട്. ചെറിയൊരു ചാറ്റൽ മഴയേ ഉള്ളൂ. പിന്നെ ഈ മണ്ണ് ഒരു ചളിമണ്ണാണ്. അപ്പോൾ കുഴിക്കുമ്പോൾ ഒരു പ്രയാസമുണ്ട്. എങ്കിലും ഇഷ്ടംപോലെ ആളുകളും അതിൻ്റെ സന്നദ്ധ പ്രവർത്തകർ ഉള്ളതുകൊണ്ട് തന്നെ വളരെ ഭംഗിയായിട്ട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
കാവ്യ, ഇതാണ് വടകരയിൽ നിന്നൊക്കെ വന്ന ആളുകളാണ്. അതായത് കോഴിക്കോട് ജില്ലയുടെ ഒരു ഭാഗമാണ് വടകരയുടെ ആ ഭാഗങ്ങളിൽ നിന്നൊക്കെ ഇന്നലെ രാത്രി മുതൽ എത്തിച്ചേർന്ന ആളുകളാണ്. വളരെ സാഹസികമായി തന്നെയാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം തന്നെ ക്രോഡീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
അമ്പത് മൃതദേഹങ്ങൾ ഇനിയും ഇവിടെ എത്താനുണ്ട് എന്നാണ് പറയുന്നത്. നേരത്തെ തന്നെ മൃതദേഹങ്ങൾ സംസ്കരിച്ചു തുടങ്ങിയിരുന്നു. എത്തുന്ന മുറയ്ക്ക് കുഴിയൊരുക്കി അല്ലെങ്കിൽ ഖബറൊരുക്കി ആണ് സംസ്കാര ചടങ്ങുകളൊക്കെ തന്നെ നടത്തിക്കൊണ്ടാണ് ഇവിടേക്ക് കൊണ്ടുവന്ന് സംസ്കരിക്കുന്നത്. എന്തായാലും വളരെ സാഹസികമായ ഒരു സ്ഥിതി തന്നെയാണ്. മഴ പെയ്താൽ അത് വലിയ ദുഷ്കരമായ പ്രവൃത്തിയായി മാറും. അതേസമയം തന്നെ വരുന്ന മൃതദേഹങ്ങളൊക്കെ തന്നെ അത് കണ്ടു നിൽക്കാനാവാത്ത കാഴ്ചയാണ് എന്നുള്ള ഒരു പ്രശ്നം കൂടിയുണ്ട്. മാനസികമായി പോലും തയ്യാറെടുത്തുകൊണ്ട് മാത്രമേ ഇത്തരം ഒരു പ്രവർത്തനത്തിൽ എടുക്കാൻ എടുക്കാൻ പറ്റുകയുള്ളൂ. മാത്രമല്ല ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ആളുകൾക്ക് പോലും ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലേക്ക് നമ്മൾ മാറേണ്ടതില്ല എന്നുള്ളത് കൊണ്ട് തന്നെ മറ്റു കാര്യങ്ങളൊന്നും പറയാനില്ല. വടകരയിൽ നിന്നും നാദാപുരത്ത് നിന്നും ഉള്ള ആളുകൾ ആണ് ഇവിടേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്, പ്രവർത്തനങ്ങൾ ഒക്കെ നടത്തുന്നത് എന്നുള്ളതാണ് പറയാനുള്ളത്.
ശരി ജോഷില, ആ ആ പ്രവർത്തികൾക്കൊന്നും നമ്മളും തടസ്സം ഉണ്ടാക്കാൻ പാടില്ല. ജോഷില പറഞ്ഞതുപോലെ തന്നെ അവർ ഏർപ്പെട്ടിരിക്കുന്ന ഒരു ജോലി എന്ന് പറയുന്നത് മാനസിക ഒരുക്കം പോലും വേണം.